Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തലേന്നത്തെ ചപ്പാത്തിയാണ്, അതായത് ഇന്നലത്തെ ചപ്പാത്തിയാണ്. ചപ്പാത്തി പിള്ളേർ കഴിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാക്കി, പക്ഷേ അത് ബാലൻസ് വന്നു. അപ്പോൾ ചപ്പാത്തി കഴിച്ച് മടുത്തവരാണോ, ഇല്ല ചപ്പാത്തി വെറുതെ ചപ്പാത്തി ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല എന്നുള്ളവരാണോ? എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റുള്ള നമുക്ക് കൊത്തു ചപ്പാത്തി ഉണ്ടാക്കാം. നല്ലോണം ചെറുതായി ചോപ്പ് ചെയ്ത വെളുത്തുള്ളിയാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളിയും സവാളയും തക്കാളിയും തന്നെയാണ്. എന്നും സവാള തക്കാളി സവാള തക്കാളി തന്നെയല്ലേ നമുക്ക്. അപ്പോൾ പിന്നെ ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്. രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് തന്നെയാണ്. ചപ്പാത്തി ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും അറിയാം, കുട്ടികൾക്കൊക്കെ നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുക്കണതാണല്ലോ. ഇത് തട്ടിക്കൂട്ടല്ല, ഞാൻ നന്നായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. എന്നാലും തട്ടിക്കൂട്ടല്ലെന്ന് പറയാം. അപ്പോൾ സവോള തക്കാളിയൊക്കെ നല്ലോണം വഴറ്റി, പച്ചമുളകാണ് ഇട്ടത്, മുളക് പൊടി ഇട്ടില്ല, കുട്ടികളും കഴിക്കാനുള്ളതല്ലേ. അപ്പം ഞാനൊരു മൂന്നോ നാലോ പച്ചമുളകൊക്കെ ഇട്ട് പിന്നെ തക്കാളിയൊക്കെ നന്നായി കട്ട് ചെയ്തിട്ട് ഇളക്കി വഴറ്റി നല്ലോണം വഴറ്റി എടുത്തിട്ട് തന്നെയാണ് കൊത്തു ചപ്പാത്തി ഉണ്ടാക്കിയത്. ചപ്പാത്തി സോഫ്റ്റ് തന്നെ ആയിരുന്നു, ഒരുപാട് ഹാർഡൊന്നും ആയിരുന്നില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെയാണ് ഞാൻ ചപ്പാത്തി കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. നൂഡിൽസ് പോലെ അങ്ങനെയാണ് വരിക്കുട്ടിക്ക് ഇഷ്ടം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ലഞ്ചിനുള്ളതും ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പുഴയിലൊക്കെ പോയി. ഇവന്മാർ പിള്ളേർ വെറുതെ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ മീനെ പിടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ ഇങ്ങനെ പറഞ്ഞ് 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 ഏട്ടനും ശരി എന്നാൽ പിന്നെ നമുക്ക് പോവാം. പുഴയിലൊക്കെ നല്ല വെള്ളമൊക്കെ വന്നിരിക്കുകയാണ്. ഇപ്പം മഴേൻ്റെ ഒരു സമയമാണല്ലോ. അപ്പം നിറച്ചും വെള്ളം വന്ന സമയത്ത് നമ്മൾ പുഴയിൽ ചൂണ്ടയൊക്കെ ഇടാനായിട്ട് അറിയാലോ, ചൂണ്ട ഇങ്ങനെ സെറ്റ് ചെയ്ത് അങ്ങനെ പോവാന്ന് വിചാരിച്ചിട്ട് പോകുന്നുണ്ട്.
പിന്നെ ദേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ മുട്ട വേറൊരു പാത്രത്തിലാക്കിയിട്ട് ബീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊത്തു ചപ്പാത്തിയിലിടണത്. അപ്പം അങ്ങനെ ഈ പണിയും നടക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരുപാട് വെയിലല്ല, നല്ല മഴയാണ്. എന്നാലും ഉച്ചയാവണതിന് മുന്നേ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചാണ്. ഒരുപാട് ഉച്ച സമയത്തൊന്നും പുഴയിൽ പോയി നിൽക്കാൻ അമ്മയൊന്നും സമ്മതിക്കില്ല. ഇത് പണ്ട് മുതലേ അങ്ങനെയാണ്. പിന്നെ പണ്ടും അങ്ങനെ തന്നെയാണ്. രാവിലെയൊക്കെ കുറച്ച് വെള്ളം കമ്മിയായ സമയത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ രാവിലെയൊക്കെ പുഴയിൽ പോയി കഴിഞ്ഞാൽ പുഴയിൽ നിന്ന് തിരിച്ച് കയറി വരാൻ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് അതായത് വിളിക്കും, ഇങ്ങനെ നമ്മളെ പേരെടുത്ത് വിളിച്ച് നിലവിളിക്കും. അപ്പോഴാണ് നമ്മൾ പുഴയിൽ നിന്ന് കയറി ഓടി വരിക. വീട്ടിൻ്റെ ബാക്കിലാണ് എൻ്റെ വീട്ടിൻ്റെ ബാക്കിൽ ഒരു തൊടിയുണ്ട്. ആ തൊടിയുടെ ബാക്കിലാണ് ഞങ്ങളുടെ പുഴ. ഞാൻ കല്യാണം കഴിയണ വരെയും പുഴയിൽ തന്നെയാണ് കുളിക്കലും കളിക്കലൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഒരു ടീമൊക്കെ ഉണ്ട്. എല്ലാവരും ഇപ്പം എല്ലാവരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞു. എങ്കിലും ഇപ്പോഴും പോയാൽ നമുക്ക് പുഴയ്ക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പുഴയ്ക്ക് പോകലും നല്ലൊരു രസമുള്ളൊരു സംഭവമൊക്കെയാണ്. പുഴയിൽ പോയി കളിച്ച് കുറേ നേരം വെള്ളത്തിലൊക്കെ കിടന്ന് നീന്തലും കളിയൊക്കെ ആയിട്ട് വൈകുന്നേരവും ഇതുപോലെ തന്നെ 5 മണിക്ക് മുന്നേ വരും. ഒരു 3 മണിക്കൊക്കെ പുഴയിൽ പോയിട്ട് 4-5 മണിക്കൊക്കെ 2 മണിക്കൂറോളം വെള്ളത്തിൽ തന്നെ ആയിരിക്കും. അങ്ങോട്ട് നീന്തൽ ഇങ്ങോട്ട് നീന്തൽ അങ്ങനെയൊക്കെ ആയിട്ട്. എന്നിട്ട് ഞാൻ മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വർത്തമാനത്തിൻ്റെ ഇടയിൽ കൂടെ ഇതും പോയി. മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ലഞ്ചിനുള്ള ചോറും ഞാൻ കൈയോടെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം പുഴയിൽ പോകണമല്ലോ. അപ്പോൾ വേഗം ചോറിനുള്ളതും വെച്ചു. മുട്ട ഇല്ലേ, ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ഇളക്കി കഴിഞ്ഞ ഉടനെ നമുക്ക് ഈ കട്ട് ചെയ്ത ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചപ്പാത്തി ഒന്നും കൂടെ ഈ മുട്ടയുടെ ഇതിലൊന്നിരുന്ന് സോക്കാവും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏട്ടനൊക്കെ നന്നായിട്ടുണ്ട് പറഞ്ഞു. കൊത്ത് ചപ്പാത്തി വേറെ കറികളൊന്നും വേണ്ട. അതാ കണ്ടോ, ഞാനിങ്ങനെ കുഞ്ഞതായി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതാണ്. നൂഡിൽസ് പോലെ. വരിക്കുട്ടിക്ക് ഇതാണ് ഇഷ്ടം. ചെറുതായി കട്ട് ചെയ്യുക, എത്ര ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ചെറുതാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെ, ഞങ്ങൾ നാലാൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അങ്ങനെ പിന്നെ പുഴയിൽ പോകണം. ഇവിടുന്ന് പിള്ളേരൊക്കെ ഉണ്ട്, വേറെയും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ലോങ് ആയിരുന്നു വീഡിയോ. അപ്പം ഞാൻ രണ്ടായിട്ടിടാം. നാളെയും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് അപ്പോൾ കൊത്തി ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേഗം ഞാൻ പറഞ്ഞല്ലോ ലഞ്ചിനുള്ളതും കഴിഞ്ഞിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പുഴയ്ക്ക് പോവുകയാണ് നാലാളും കൂടെ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ thirunnellayipuzha. കുറച്ച് അങ്ങനെ ദൂരെ നോക്കിയാൽ പാലമൊക്കെ കാണാം. അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല വെള്ളം കൂടിയിട്ടുണ്ട്. നല്ല <laughs> വെള്ളം കൂടി കലങ്ങിയ വെള്ളമാണ്. കണ്ടല്ലോ, പുഴ ഫുള്ള് വലിയ പുഴയായിട്ട് നിൽക്കണത്. ഇത് ഈ സമയത്തും ഞങ്ങൾ പുഴയിൽ പോയി കളിക്കാറുണ്ട്. ഞങ്ങളുടെ അവിടുത്തെ കടവ്, അപ്പുറത്തെ കടവിൽ. ഇതിപ്പോൾ ഏട്ടൻ്റെ ഇപ്പുറത്തുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളങ്ങനെ എപ്പോഴൊന്നും കുളിക്കാനായിട്ട് വരാറില്ല, എപ്പോഴെങ്കിലാണ്. അപ്പം ഈ നിറച്ചും വെള്ളമുള്ള അവിടെ ചൂണ്ടയിട്ടാൽ കിട്ടില്ല. ഒരു സൈഡാവുമ്പോൾ കുഞ്ഞു മീനുകൾ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ പിള്ളേരിങ്ങനെ പോവാ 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 പറഞ്ഞിട്ടാണ്. ഏട്ടൻ അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല ചൂണ്ടയിടാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ പറയുമ്പോൾ കുട്ടികളുടെ ആഗ്രഹത്തിന് ഏട്ടനും പിള്ളേരും കൂടെ പോകാനാണ് റെഡിയായത്. അപ്പം ഇവർ മൂന്നാളും പോയിട്ട് ഞാനിവിടെ ഒറ്റയ്ക്ക് എന്തിനാന്ന് പറഞ്ഞിട്ട് ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ടോ, വടിയൊന്നും ഇല്ല, എന്നാലും എന്തൊക്കെയോ ചെയ്ത് തട്ടിക്കൂട്ടി ഒരു ചൂണ്ട ഉണ്ടാക്കി. പിള്ളേരുടെ കയ്യിലുണ്ടായിരുന്നു. അവർ ഇങ്ങനെ നമ്മൾ ചില്ലറ ഉണ്ടാവൂലേ, അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് അവർ തന്നെ ചൂണ്ടയൊക്കെ വാങ്ങി ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്ത് കണ്ടില്ലേ, ഇതാ നിറച്ചും വെള്ളം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. തനി അതായത് അവിടെ നിന്നൊക്കെ ഡാം ഇങ്ങനെ തുറന്ന് വിടുമ്പോൾ തനിയെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പം അങ്ങനെ പെട്ടെന്ന് കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ കുറേ നേരം നിന്നു, മീനൊന്നും വരണേ ഇല്ല, മീൻ കിട്ടണേ ഇല്ല. പിന്നെ ഇപ്പുറത്തൊരു കട ഉണ്ട്, അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട് ചൂണ്ടയിടൽ, അപ്പുറത്തെ സൈഡൊക്കെ ചൂണ്ടയിടാൻ ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഒരു സൈഡ് വന്ന് നിന്നതാണ്. പിന്നെ ഇവിടെ ഒന്നും കിട്ടാണ്ടായപ്പോൾ ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് വേറൊരു കടവുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, അങ്ങോട്ട് കുരുങ്ങ് മീനെ കുരുങ്ങ് മീനെ പറഞ്ഞിട്ട് കുഞ്ഞാറ്റ ചൂണ്ടയിടുകയാണ്. എവിടെ കിട്ടാൻ, മീനൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വന്നിട്ട് വേറൊരു കടവ് എന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ അച്ഛനും മക്കളും പിന്നാലെ ഞാനും. ഇപ്പുറത്തും ഇവിടെയും ആൾക്കാർ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വേറെ ഇതാണ്ടോ, എല്ലാവരും ചൂണ്ടയിടുകയാണ്. കിട്ടുന്നുണ്ട്, മീനൊക്കെ കിട്ടുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കിട്ടുന്നതെന്ന് മാത്രം, വലിയ മീനൊന്നും കിട്ടണില്ല. പിന്നെ അപ്പുറത്തൊരു ഏട്ടൻ കണ്ടോ, ഇങ്ങനെ വലിയ ഏറ് ചൂണ്ടാന്നൊക്കെ പറയും, വലിയ, അതായത് വലിയ മീനിനെ പിടിക്കാനുള്ള ചൂണ്ട. അപ്പം അതിങ്ങനെ ഇട്ടിട്ട് അവിടെ വെച്ചാൽ മതി, മീൻ വരുമ്പോൾ അതിങ്ങനെ ഇളകും, അപ്പം മീനുണ്ട് എന്നറിയാം. അറിയണവർക്ക് അറിയുമെന്ന് വിചാരിക്കണോ ചൂണ്ടയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാ അവരിട്ട് വെച്ചിട്ടുണ്ട്. അത് പോരാണ്ട് തന്നെ ആ ഏട്ടൻ വേറെയും ചൂണ്ടയിൽ ഇങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയും ആ അപ്പോഴേ കാണിച്ച അതിൻ്റെ താഴെയാണിത്. ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുക്കും വെള്ളമൊക്കെ ആയിട്ട് നല്ല മഴയുടെ ഒരു മഴ കുറച്ച് ഗ്യാപ്പുണ്ട്, പക്ഷെ എന്നാലും മഴ തുള്ളിയിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ആ ചൂണ്ട എങ്ങനെയാണെന്ന് ഏട്ടൻ നോക്കാൻ പോവുകയാണ്. അതിന് നല്ല കാശുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇത് നമ്മൾ 10-20 രൂപയ്ക്ക് സെറ്റ് ചെയ്ത ചൂണ്ടയല്ലേ, അതിന് കാശുണ്ട്. നോക്ക്, അവർ രാത്രിയൊക്കെ ഇരുന്നതാണ്ടോ ഇങ്ങനെ ടെൻ്റൊക്കെ ഉണ്ടാക്കിയിട്ട് രാത്രി മുഴുവൻ ഇരുന്ന് ഏട്ടൻ എന്തൊക്കെയോ പറയണ അവരിൽ ആ ചൂണ്ടനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. മനോജേട്ടൻ ചൂണ്ടയിടുന്നുണ്ട്, എല്ലാവരും നമ്മുടെ വീട്ടിൻ്റെ അവിടുത്തെയും എല്ലാവരും ഉണ്ട്. അപ്പം അങ്ങനെ ഇതാ എങ്ങനെ നോക്കിയിട്ട് മീനില്ല. പിന്നെ നല്ല മഴ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ മീൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് നാളെ വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് നല്ല മഴ ഒക്കെ ഉണ്ടല്ലോ, നല്ല മഴ പെയ്തു. അപ്പം ശരി നമുക്ക് തിരിച്ചു പോകാം, പിള്ളേർക്കും വിശക്കാനും തുടങ്ങി. അപ്പം തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് കയറിയിട്ടുണ്ട്. മീനില്ല. ഞങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുവന്ന കവറും ഡപ്പിയും എന്നൊക്കെ പറഞ്ഞിട്ട് പാത്രങ്ങളും എല്ലാം ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഒരു മീൻ പോലും കിട്ടിയില്ല. അതേ മീൻ കിട്ടാത്ത സങ്കടം. ചൂണ്ടയൊക്കെ ഇടാ നോക്ക്, മഴയത്ത് കണ്ടോ തന്നെയാണ്, മഴയത്ത് ഇങ്ങനെ തലേന്ന് കോട്ട് മാറ്റിക്കൊണ്ട് നടക്കൽ തന്നെ പണി. ഈ സൈഡിൽ കൂടെ നല്ല വെള്ളം, നല്ല മഴ പെയ്യുന്നുണ്ട്, ഈ കണ്ടില്ലേ വെള്ളം ഒലിച്ചു വരുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ചൂണ്ടയിടൽ അവസാനിപ്പിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഏട്ടൻ അവിടെ നിന്ന് കാലൊക്കെ ചളിയുണ്ടല്ലോ, അപ്പോൾ കാലൊക്കെ കഴുകി അങ്ങനെ പോവാണ്. ഇനി നാളെ ബാക്കിയുള്ള വീഡിയോ നാളെ കുറച്ച് പിന്നെയും ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ചൂണ്ടയിടാൻ. എന്നിട്ട് ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുഞ്ഞ് 2 മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഫ്രണ്ട്സ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.